എൻ്റെ മോനെ, കോടയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതാണ് കോട. എന്തായാലേ ആരാ കരയണേ? പശു. ഞാനേ ഇപ്പോൾ ഒരു ഗ്രാമത്തിലാട്ടുള്ളേ. ഊഫ്, മറന്നു. ഡിക്കി അടച്ചാൽ താക്കോലെടുക്കാൻ മറന്നു പോകും. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണോ? അല്ല, മുക്കം. മുക്കം തിരുവമ്പാടി ഭാഗത്താട്ടോ. Wayanad പോവാണ്. ഇപ്പോൾ Wayanad പോകുമ്പോൾ നമുക്ക് കോഴിക്കോട് ടച്ച് ചെയ്യേ വേണ്ടല്ലോ. ഗൂഗിൾ മാപ്പ് നമുക്ക് പുതിയതായിട്ട് സജസ്റ്റ് ചെയ്യുന്ന റൂട്ടാണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മുടെ മുക്കം താമരശ്ശേരി ഭാഗത്തേക്ക് കയറാനായിട്ട് തിരുവമ്പാടിയൊക്കെ ടച്ച് ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡിൽ. ഞാൻ ഇതുവരെ ഈ റോഡ് ഞാൻ വ്ലോഗ് ചെയ്തിട്ടില്ല. ഞാനെപ്പോഴും രാത്രി Wayanad പോയിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിയായത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് തിരിച്ചു ഓടിക്കാമെന്ന് വിചാരിച്ചു. തിരിച്ചു ഓടിച്ചിട്ട് ഒരു കിഡ്ഡി മനസ്സിലാവുന്നില്ല, അതുപോലത്തെ വഴിയാണ്. ഇപ്പോൾ ഈ വഴി ന്യൂലി ഇങ്ങനെ എന്താ പറയുക വീതിയൊക്കെ കൂട്ടി സെറ്റാക്കിക്കൊണ്ട് വന്നിട്ടേ ഉള്ളൂ. മാപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് കിലോമീറ്ററാണ് ഇനി നമ്മുടെ കൽപ്പറ്റ വരെ. കൽപ്പറ്റയിലാണ് ഇന്നത്തെ സ്റ്റേ. ഞാൻ മാത്രമല്ല ഈ ഒരു റൈഡിലുള്ളത്. അജയ് ഉണ്ട്, viper പൈലറ്റ് ഉണ്ട്, ലൂണുണ്ട്, പിന്നെ ആദർശ് ഉണ്ട്, പിന്നെ നമ്മുടെ പണ്ണാൻ്റുള്ളി മിട്ടുമോളുണ്ട്. അപ്പോൾ ഒരു വൻ പൊളി ടീമുമായിട്ടാണ് ഇപ്പോൾ ഞാൻ ഇറങ്ങിയേക്കുന്നത്. അവരെല്ലാം മുന്നിൽ പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഗോപ്രോ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ്. നമ്മുടെ അടിവാരം ഭാഗത്തായിട്ട് വന്ന് കയറും. അപ്പോൾ ഈ നമ്മുടെ ഈ കോഴിക്കോട് നിന്ന് താമരശ്ശേരി വരെ എത്ര കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷെ അത് എത്ര ഓടിച്ചാലും എത്തത്തില്ല. അങ്ങനൊരു സീനുണ്ട്. പിന്നെ കോഴിക്കോട് വരെ എത്തുന്ന കാര്യം ഇപ്പോൾ ആലോചിക്കാനേ പറ്റത്തില്ല. അതുപോലെ റോഡിൻ്റെ പണി നടക്കുക. Wayanad ടിലെ കോടയും മഴയൊക്കെ കാണാനായിട്ട് കൊള്ളാലേ വേണ്ടി. ആ Wayanad ടിലെ ആ എടുക്കല്ലേ എടുക്കല്ലേ Wayanad ടിലെ കോടയും മഴയൊക്കെ കാണാനായിട്ട് നമ്മൾ ഇറങ്ങിയേക്കുവാണ്. ഈ ട്രിപ്പ് Wayanad ടിൽ നിൽക്കുന്നില്ല, നേരെ നമ്മൾ നമ്മുടെ ഊട്ടിയിലേക്കാണ് പോകുന്നത്. സോ ഗൈസ്, നമ്മൾ നമ്മുടെ തുഷാരഗിരി വെള്ളച്ചാട്ടം വഴിയാണ് പോകുന്നത്. എവിടെ വെള്ളച്ചാട്ടം? എവിടെ? ലെഫ്റ്റ് കട്ടിയിട്ട് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാം. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് നേരെ താമരശ്ശേരി ചുരത്തിലേക്ക് കയറാൻ പറ്റും. രാവിലെ ഇറങ്ങിയിട്ടേ എല്ലാവരും നല്ല ഉറക്കപ്പിച്ചാ. അപ്പോൾ ഇതാണ് നമ്മുടെ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ നമ്മുടെ മുക്കം ഭാഗത്തുനിന്ന് പോകുമ്പോൾ കയറുന്ന റോഡ്. നമ്മുടെ അജയ് തൊട്ട് മുന്നിലായിട്ട് നമ്മുടെ മിട്ടുമോൾ. മഴയൊക്കെ പെയ്തിട്ടേ നല്ല അടിപൊളി ക്ലൈമറ്റായിപ്പോൾ. നല്ല രസമുണ്ട് ഇപ്പോൾ ക്ലൈമറ്റ്. ആ ഒരു കോടയും പച്ചപ്പും ആകെ ഒരു കംപ്ലീറ്റ് ഫ്രഷ്നെസ് ഉണ്ട്. സോ ദേ ഇവിടെ നിന്ന് റൈറ്റാണ് നമുക്ക് തുഷാരഗിരിയിലേക്ക് പോകേണ്ടത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ, അടിപൊളി ഫുള്ള് പച്ചപ്പും. Wayanad ഒക്കെ വരുവാണെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷൻ തന്നെയാട്ടോ നമ്മുടെ ഈ തുഷാരഗിരി വാട്ടർഫോൾസ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ എപ്പോഴും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ആ ഒരു കുതിർന്ന് നിൽക്കുന്ന ആ ഒരു രീതിയാണ് ഇവിടെ കംപ്ലീറ്റ്ലി ആ ഒരു മഴയൊക്കെ പെയ്ത് ആകെ പച്ചപ്പും ആ ഒരു ഇരുട്ട് കുത്തി കിടക്കുന്ന ആ ഒരു ഫീലാണ് ഇവിടെ. നമ്മൾ ഹൈറ്റ്സിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. മേളിലായിട്ട് നമുക്ക് കോട കാണാനായിട്ട് പറ്റും. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി, ഭയങ്കര ഒരു ഫീലാണ് ഇവിടെ. എന്താ പറയുക, ഭയങ്കര ചിൽ ക്ലൈമറ്റ് ആട്ടോ ഇവിടെ. എപ്പോഴും ഇങ്ങനെയാണോന്ന് അറിയില്ല, എന്തായാലും മഴ പെയ്തപ്പോഴത്തേക്ക് അടിപൊളിയുണ്ട്. ദേ ഇവിടെ ഒരു അച്ചായൻ്റെ ചായക്കട കൊള്ളാട്ടാ, അച്ചായൻ്റെ ചായക്കട.
നല്ല ആംബിയൻസ് ആണല്ലോ, അടിപൊളി. ഇതിലേട്ടോ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്ക് പോണേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തുഷാരഗിരി വെള്ളച്ചാട്ടം കാണാനും പറ്റും. അയ്യോ, ഇവിടെ ഇതെന്താ പാലത്തിന് ഇപ്പുറത്ത് ഒടുക്കത്തെ മഴ. അയ്യോ, സീ മഴ കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി മഴയാണ്. നല്ല കാലക്കം മഴ, നല്ല കോട, ഒരു രക്ഷയില്ലാത്ത അടിപൊളി ക്ലൈമറ്റ്. തുഷാരഗിരി വെള്ളച്ചാട്ടം കാണിച്ചു തരണം എന്നുണ്ടായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നല്ല പെരുമഴയാണ്. പിന്നെ ഇവിടെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാനൊന്നും പറ്റത്തില്ല. As you can see, completely covered with കോട. എന്ത് രസമല്ലേ. ചാടല്ലേ മുത്തേ, ചാടല്ല പട്ടി. ഒന്നുകിൽ ഈ ഒരു യാത്രയോടുകൂടി എൻ്റെ ഗോപ്രോ തീരുമാനമാവും, പക്ഷേ എനിക്ക് മഴ വൈബൊന്നും എടുക്കാണ്ടിരിക്കാനും പറ്റുന്നില്ല. കോടയൊക്കെ ആയിട്ട് വേറെ മൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് താഴത്തേക്കാണ് പോവേണ്ടേ. റോഡൊക്കെ ഈ റോഡ് റെഡിയാക്കി. ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുഷാരഗിരി വെള്ളച്ചാട്ടം ഏരിയയിലേക്ക് വരാനായിട്ട് ഇത് നേരെ നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ താമരശ്ശേരി ചുരത്തിലേക്കാട്ടോ. നമ്മൾ ആ ചുരത്തിലെ കുറച്ച് തിരക്ക് അങ്ങോട്ട് സ്കിപ്പ് ചെയ്തു, എന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് കിടക്കുന്നത്. മീൻസ് അല്ലേ. ഈ ഒരു വീഡിയോ ഞാൻ വീട് മുതലേ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ എത്തുമ്പോൾ മാത്രമാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം കാണണം എന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ഇത്രയും ലഗേജും ലോഡും ഒക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. നമുക്ക് അവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോകേണ്ടി വരും. ഞാൻ പണ്ടൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞു കുട്ടികൾക്ക് മിഠായി കിട്ടുന്ന പോലെയാണ് ഈ കോട കാണുന്ന ഓരോ സമയവും. എത്ര കണ്ടാലും വീണ്ടും വീണ്ടും ഉള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ്. ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്കൊരു ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യാം, പക്ഷേ ഇത് എൻജോയ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ദേ ഇവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടോ? എൻ്റെ മോനെ, ആ വെള്ളച്ചാട്ടം. ആ എന്നാ വീഡിയോ എടുക്കണ്ടേ? തേങ്ങയോ? ആ കണ്ടോ, mittu വഴിയിൽ തേങ്ങ കണ്ടാ പോക്കും. എവിടെ തേങ്ങ കണ്ടാലും എടുത്ത് വണ്ടിയിലിട്ടോളൂ. Actually this is something else. എന്ത് ഫീലല്ലേ. മിനിയാന്നും കൂടി പോയിട്ട് വാഗമണ്ണിലെ കോട കണ്ടിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് Wayanad ടിലെ കോട കാണാമെന്ന് വിചാരിച്ചു. ഒരു രക്ഷയില്ലാത്ത ഫീലല്ലേ. ഇത് വീഡിയോ എടുക്കാണ്ട് പോയാൽ മോശമാണല്ലോ. Let stop somewhere. എനിക്കൊരു തേങ്ങയും കാണാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ? മഴയില്ല, മഴയില്ലാത്ത സമയത്ത് എന്തായാലും വീഡിയോ എടുക്കണം. പിന്നെ കോട കാണിച്ചു തരണ്ടേ. നമ്മുടെ ആദർശ് വ്ളോഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഒരു രക്ഷയില്ല, അടിപൊളി. എന്നെ ഫീലാ നോക്കി.
വനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. കഥയിൽ നീ അകലെ, എൻ കണ്ണിൽ കണിയായി मैं आशिक हूँ, आवारा हूँ।
നിനക്ക് മടുത്തില്ലേ ഈ കോടയും kattan ഉം ഒക്കെ എന്ന് ചോദിച്ചവരുണ്ട്, അല്ലെങ്കിൽ ക്രിഞ്ചല്ലേ എന്ന് ചോദിച്ചവരുണ്ട്. പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ, അതാത്ത സൈഡ് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. ഞാൻ എവിടെ നിർത്തേണ്ടേ, ഞാൻ എന്താ പറയണ്ടേ, ഞാൻ എന്താ ചെയ്യണ്ടേ, ഒന്നും എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അതുപോലത്തെ ക്ലൈമറ്റ്. Wayanad ടിലേക്ക് വന്നിട്ട് എനിക്ക് ഇങ്ങനത്തെ ക്ലൈമറ്റ് കിട്ടിയേക്കുന്നത് വളരെ വളരെ ചുരുക്കമാണ്. മഴ സമയത്ത് Wayanad വരുമ്പോൾ കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിലൊന്നാണ് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചയെല്ലാം. എന്തായാലും വന്നത് വെറുതെ ആയില്ല. ഇത്രയും കിലോമീറ്റർ ഓടി വന്നിട്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്കും Wayanad നമ്മളെ welcome ചെയ്തത് ഈ കോടയോട് കൂടിയാണ്. സാധാരണ ഏറ്റവും മേളിൽ ലക്കടി വ്യൂ പോയിന്റിൽ എത്തിയാൽ മാത്രമാണ് കുറച്ച് കോട കിട്ടാറ്. തുഷാരഗിരി വാട്ടർഫോൾസിൻ്റെ അതിൽ വന്നപ്പോഴത്തേക്കും നല്ല കോടയും ക്ലൈമറ്റും എല്ലാം കിട്ടി. ഭയങ്കര ടിപ്പിക്കൽ നാടൻ ഫ്രെയിംസാണ് ഇവിടെ. പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ കൂടുതലും നമ്മുടെ പാലാ കോട്ടയം സൈഡിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോഴിക്കോടിൻ്റെ സ്ലാങ് ഒന്നും ഇവിടെ കിട്ടത്തില്ല, അത് വേറൊരു സംഭവം. നല്ല ഒരു റൈഡിന് പറ്റിയൊരു വഴിയാണ്. നേരത്തെ ഈ വഴിയൊക്കെ കുറച്ച് മോശമൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ട് ടാറൊക്കെ ചെയ്ത്. അയ്യോ എൻ്റെ പൊന്നും അടിപൊളി. ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. കഥയിൽ നീ അകലെ.
നമ്മൾ പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു താമരശ്ശേരി ചുരത്തിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. പറയുന്നുണ്ടെന്നൊന്നും തോന്നരുത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് താമരശ്ശേരി സ്കിപ്പ് ചെയ്തിട്ട് Wayanad കയറാൻ പറ്റുവാണെങ്കിൽ ഞാൻ അത്രയും ഹാപ്പിയാണ്. കാരണം എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ ഈ ബ്ലോക്കിൽ കിടക്കാനായിട്ട്. എന്ത് സീനാന്ന് ഇവിടെ. താമരശ്ശേരി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കും കത്തിക്കരിഞ്ഞ ക്ലച്ചിൻ്റെ മണവും അതുപോലെ തന്നെ കത്തിക്കരിഞ്ഞ ബ്രേക്ക് ലൈനറിൻ്റെ മണമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് താമരശ്ശേരി എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഒന്ന് പാസ് ചെയ്ത് പോയാൽ മതി എന്നേ ഉള്ളൂ. കോടയൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ രസമാണ്. പിന്നെ എൻ്റെ ഇവിടുത്തെ എൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് kadamotta യും kattan ചായയാണ്. ഞാനത് പല വ്ളോഗിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വ്ളോഗിൽ ഞാൻ ചിലപ്പോൾ ഇൻക്ലൂഡ് ചെയ്യും. ഒപ്പം ആൾക്കാരുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് റിസോർട്ടിലേക്ക് എത്തേണ്ടതുണ്ട്. വയ്യ, കാരണം അതിരാവിലെ ഇറങ്ങിയതാണ്. കോടയുണ്ട് ഗൈസ്, ചുരത്തിൽ കോടയുണ്ട്. ഓഹോ, ഇവിടെ ഗൈസ് എല്ലാവരും വന്നിരുന്ന് kadamotta യും kattan ഉം കഴിക്കാം. അയ്യോ, മേളിലത്തെ വളവിൽ നിന്നാണ് kattan ചായ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സംഭവം മേടിക്കാറ്. പക്ഷേ നമ്മുടെ kadamotta യും kattan ചായയും മേടിക്കാറ്. പക്ഷേ ഇവിടെ എല്ലാവരും നിർത്തിയത് കാരണം ചേട്ടന് മത്സരമായിരുന്നു. എനിക്ക് മത്സരമല്ല, ഞാൻ എങ്ങനെയെങ്കിലും മേളിൽ കയറാൻ വേണ്ടി നോക്കുമായിരുന്നു. ഓ എന്നാ ഫ്രെയിമല്ലേ. മഴ പെയ്യണം, മഴ പെയ്താൽ മാത്രമേ ആ ഒരു ബ്യൂട്ടി നമുക്കിവിടെ കാണാൻ പറ്റത്തുള്ളൂ അല്ലേ. ദേ ചുരം നടന്ന് കയറുന്നൊരു ആളെ കണ്ടോ. ഇവിടെ വണ്ടി നിർത്തിയിടാൻ പാടില്ല കേട്ടോ. ഇവിടെ വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫൈൻ കിട്ടും. ഞാൻ എപ്പോഴും ഇവിടെ നിന്നാണ് മേടിച്ച് കഴിക്കാറ്. ചേട്ടനൊരു സമാധാനം ഇല്ലല്ലോ. മേളിൽ ബ്ലോക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇരുട്ടിലേക്ക് കയറാൻ പോകട്ടോ. ഇരുട്ടും കോടയും ഒരു വല്ലാത്ത കോംബോ അല്ലേ. ഓ എൻ്റെ മോനെ, ഇതിനൊക്കെ ഏതൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടാലാണ് ആ ഒരു കംപ്ലീറ്റ് ഫീൽ കിട്ടുക അറിയില്ല. ഇതൊക്കെ വൺസ് ഇൻ എ വൈൽ കിട്ടുന്ന ഒരു എൻജോയ്മെൻ്റ് ആട്ടോ. ഞാൻ വല്ലപ്പോഴും മാത്രമാണ് താമരശ്ശേരി ചുരം ഈ ഒരു ഈ ഒരു വെതറിൽ കിട്ടുന്നത്. നല്ല വെറ്റ് വൈബ്സ്. ഇത് കണ്ടില്ലേ, ഒരു കപ്പിൾസാണ്, അവരിങ്ങനെ travel ചെയ്യുക കോടയൊക്കെ കണ്ട്. ചുരം കയറുന്നവരെയും ഇറങ്ങുന്നവരെയും ഒരേപോലെ സന്തോഷിപ്പിക്കുവാണ് ഈ കോട അല്ലേ. എന്തായാലും karinthandan പണിത് വെച്ച ഈ ഒരു താമരശ്ശേരി ചുരം എന്തായാലേ വേൾഡ് ഫേമസ്. ഈ monsoon സീസണൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഒരു പരിപാടിയുണ്ട്. അത് ആരാ ഓർഗനൈസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഒരു ഫോട്ടോഗ്രാഫി ടീമുണ്ട്, അവരും അതുപോലെ ചെയ്യാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു എന്താ പറയുക, റെയിനി വാക്ക്, monsoon വാക്ക്, അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതുപോലെ മഴയും മഞ്ഞൊക്കെ പിടിച്ച് നടക്കുന്ന സമയത്ത് താഴെ നിന്ന് മേളിലേക്ക് ഇങ്ങനെ നടന്നൊക്കെ പോയിട്ടുള്ളൊരു സംഭവമുണ്ട്. നൈസാണ്. ചുരം നടന്ന് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ തീം എന്ന് പറയുന്നത്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട് കെ എസ് ആർ ടി സിയും കോടയും ഒരു വല്ലാത്ത കോമ്പിനേഷനാണെന്ന്. കണ്ടില്ലേ, സൈഡിലായിട്ട് കുറേ വെള്ളച്ചാട്ടങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നിർത്താൻ പാടില്ല കേട്ടോ, ഇവിടെ എവിടെയും ചുരത്തിൽ നിർത്താൻ പാടില്ല, നല്ല ഫൈൻ അടിച്ച് തരും. ഇപ്പോൾ അല്ല എങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും വീട്ടിൽ കിട്ടിക്കോളും. അതുകൊണ്ട് അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ നിർത്തിയാൽ ട്രോഫി കിട്ടുന്നതാണ്. ഇത് അവിടെ ഇവിടെയൊക്കെ വെള്ളച്ചാട്ടമുണ്ട്, എന്ത് ചെയ്യുക, കണ്ടിട്ട് പോകാന്നല്ലാണ്ട് നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ ഗോപ്രോയിൽ കാണുന്ന വിഷ്വൽസൊക്കെ കണ്ടങ്ങോട്ട് ആസ്വദിക്കാം. കണ്ടില്ലേ, മാനന്തവാടിക്ക് പോകുന്ന K S R T C ഇങ്ങനെ കോടയിൽ മുങ്ങിക്കുളിച്ച് ഇങ്ങനെ പോവാ.
ഒരു രക്ഷയില്ല. കോടയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രീമി, ഒരു ഡ്രീമി വേൾഡിലാണ്. പക്ഷേ ഇത്ര തിരക്ക് എനിക്കിഷ്ടമല്ല. ഈ ഒരു കോട എൻജോയ് ചെയ്യണമെങ്കിൽ ആ ഒരു തിരക്കൊന്നും ഇല്ലാണ്ട്, അല്ലടാ ചുരം ഞാൻ നിനക്ക് മാത്രമായിട്ട് ഓപ്പൺ ചെയ്ത് തരാം, അതായിരിക്കുമല്ലോ ഇപ്പോൾ പറയുന്നത്. ചുമ്മാ പറഞ്ഞാണ് ഗൈസ്. അയ്യോ, ഒന്നുമേ കാണാൻ മുടിയാതെ. ഇവിടെ ഒന്നും ഫോഗ് ലാമ്പില്ലാണ്ട് ഒരു പരിപാടി നടക്കത്തില്ല. ഒന്നും കാണാൻ കൂടി പറ്റുന്നില്ല. എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? Literally I can't see anything. അയ്യോ എന്നെ മൂടാൻ നോക്കി. What a beauty man. Thamarassery ഇത്ര അടിപൊളിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് തിരിച്ചെടുക്കുന്നു. താമരശ്ശേരി എനിക്കിപ്പോൾ ഭയങ്കര ഭയങ്കര റൊമ്പ ഇഷ്ടമായിருக்கு, റൊമ്പ പിടിച്ചു പോച്ച്. എന്തായാലും ഞാനിവിടെ നിർത്തുന്നില്ല, നിർത്തി കഴിഞ്ഞാലേ ടൈം അത്രയും വെറുതെ പോവും. അയ്യോ എന്നെ ഫീലാ നോക്കി, താമരശ്ശേരിയാണോ ഈ കാണുന്നേ? ഓഹോ ഹോ, പൊളിമോട് അമ്പാടി. എങ്ങനെയാ ഞാൻ ഈ ഗോപ്രോ ഓഫ് ചെയ്യാ? എനിക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല. അയ്യോ സീൻ കോടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിലുള്ള വണ്ടികൾ പോലും കാണാം. എൻ്റെ മോനെ, what A feel. Guys, മിക്കവാറും എൻ്റെ ഗോപ്രോ അടിച്ചു പോകും. What is this man, full of കോട. ഓ പെരുമഴയും കോടയും, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. അയ്യോ പെരുമഴ ഗൈസ്, പെരുമഴ. എൻ്റെ ഗോപ്രോ, അയ്യോ സീ മഴ കേട്ടോ, രക്ഷയില്ല. നല്ല കലക്ക മഴയാണ്, നല്ല കോടയുണ്ട്, നല്ല തണുപ്പുണ്ട്. Wayanad വേറെ ലെവല് ക്ലൈമറ്റാണ്. അപ്പോൾ ദേ നമ്മൾ കറങ്ങി തിരിഞ്ഞ് മേളിലെത്തിയിട്ടുണ്ട്. ഓ എൻ്റെ മോനെ, ഞാൻ ഇത്രയും ഇത്ര അടിപൊളിയായിട്ട് ഞാൻ ചുരം കയറിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി ക്ലൈമറ്റ്. ഒന്നും കാണാനും പറ്റുന്നില്ല, പക്ഷേ വേറെ മൂടായിട്ടുണ്ട്. ഇവിടെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഫൈൻ അടിച്ച് തരും കേട്ടോ. ഇവിടെ നിർത്തിയിടാൻ പാടില്ല വണ്ടി, ഇവിടെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. എൻ്റെ ദൈവം, എന്താലേ താമരശ്ശേരി വേറെ മൂടായിപ്പോയി. ഒക്കെ പാറയുടെ മേളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ട്. ഓ രക്ഷയില്ല മാൻ, എന്തോരം പ്രാവശ്യം ഞാൻ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു. അതാണ് here comes the entry. ഇവിടെയാണ് നമ്മുടെ ആ ഒരു നമ്മുടെ welcome to Wayanad, the gateway. ഇതാണ് ആ കവാടം. പൊളിയായില്ലേ? അപ്പോഴേ ഞാനിനി റിസോർട്ടിലെത്തിയിട്ട് ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ഗോപ്രോയുടെ കാര്യത്തിൽ തീരുമാനവും. ഞാനേ എന്തായാലും കരിന്തണ്ടൻ്റെ അടുത്ത് ഞാൻ വണ്ടി ചവിട്ടിയേക്കുവാണ്. ഇതാണ് നമ്മുടെ karinthandan, ഇതാണ് നമ്മുടെ കരിന്തണ്ടൻ്റെ ചങ്ങലമരം. ഇതിൻ്റെ ഒരു വലിയ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് ഇവിടെ നമ്മുടെ ബസ്സുണ്ട്. എന്തായാലും ഈ ഗോപ്രോ ഞാനെടുത്ത് വെക്കട്ടെ. ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പൊളിയായിരിക്കും. ഇത് ബാംഗ്ലൂർ പോകുന്ന K S R T C.
അപ്പോൾ ദേ ഫൈനലി കൽപ്പറ്റയിലുള്ള നമ്മുടെ സ്റ്റേയിലെത്തിയിട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റേ. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. രക്ഷയില്ലാത്ത പെരുമഴ. അപ്പോൾ ദേ ഇതാണ് ഈ പ്രോപ്പർട്ടിയിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്രോപ്പർട്ടി കാണിക്കുന്നതിന് മുന്നേ ദേ ഞാൻ ഈ ഒരു സംഭവം കാണിച്ചു തരാം. ഇതിവിടുത്തെ ഒരു പൂളാണ്. ആ പൂളിൽ തന്നെ rain ഡാൻസിന് വേണ്ടിയിട്ടുള്ളൊരു സൂപ്പർ സെറ്റപ്പ് ഉണ്ട്. അതിൻ്റെ കുറച്ച് ഷോർട്സ് കാണിച്ചു തരാം കേട്ടോ.
തോളോട് തോ പോയില്ലയോ, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ. ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ, മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ.